Praise the Lord. Good morning. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു നല്ല പ്രഭാതം ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതത്തിലും വെളിപ്പാട് പുസ്തകത്തിൻ്റെ പഠന പരമ്പരയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ മാന്യ മിത്രങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിൽ നാം ഒരുമിച്ച് ചിന്തിക്കുന്ന പ്രഭാത ചിന്ത വെളിപ്പാട് പുസ്തകത്തെ ആസ്പദമാക്കിയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പകലിൽ നാം ആരംഭിച്ച അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് പ്രവേശിപ്പാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പത്മോസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം മരണമുള്ളത് എന്നാണ്. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിൽ മാത്രമല്ല, റോമാ ഗവൺമെൻറ്റിൻ്റെ ഭരണകാലഘട്ടത്തിൽ നമുക്കറിയാം, ലോക രാഷ്ട്രങ്ങൾ അത് നാല് പ്രധാനപ്പെട്ട രാഷ്ട്രങ്ങളാണ്. ബാബിലോണിയ സാമ്രാജ്യമായിരുന്നു പ്രധാനപ്പെട്ട സാമ്രാജ്യമെന്ന് പറയുന്നത്. എന്നാൽ ബാബിലോണിയ സാമ്രാജ്യത്തെ തച്ചുടച്ചുകൊണ്ട് മേദ്യ പേർഷ്യ എന്ന് പറയുന്ന സാമ്രാജ്യം അധികാരത്തിലെത്തി. അധികം നാൾ അവർക്കും നീണാൽ വാഴുവാൻ കഴിയാതെ മേദ്യ പേർഷ്യയെ തച്ചുടച്ചുകൊണ്ട് ഒരു യവനായ അഥവാ ഒരു ഗ്രീക്ക് സാമ്രാജ്യം ഉടലെടുത്തു. ഗ്രീക്ക് സാമ്രാജ്യത്തിൻ്റെയും അസ്തമനത്തിന് ശേഷം അടുത്ത ഒരു സാമ്രാജ്യമായിരുന്നു റോമാ സാമ്രാജ്യം എന്ന് പറയുന്നത്. മനുഷ്യകുലത്തിൽ ഇതുവരെയും നാം കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ മൃഗീയമായ പീഡനമുറകൾ ക്രൈസ്തവ ജനതയ്ക്കെതിരെ അഴിച്ചുവിട്ട ഏക ഭരണകൂടമായിരുന്നു റോമാ ഗവൺമെൻറ്റിൻ്റെ ഭരണകൂടമെന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് നീറോ, ഡൊമീഷ്യൻ ഇത്യാദി പ്രബലരായ ചക്രവർത്തിമാർ കൊടും ക്രൂരതയായ പീഡനമുറകൾ ക്രൈസ്തവ സമൂഹത്തിനെതിരെ അഴിച്ചുവിട്ടു. അങ്ങനെ ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലഘട്ടത്തിൽ ഒരു കൊടും കുറ്റവാളിയെ പോലെ പിടിക്കപ്പെട്ടവനായി വന്ധ്യവയോധികനായ മനുഷ്യൻ ഒരു പായ്ക്കപ്പലിൽ പത്മോസിൻ്റെ ആ ദ്വീപിലേക്ക് നാടുകടത്തപ്പെടുകയാണ്. യോഹന്നാൻ അപ്പോസ്തലൻ പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് നാടുകടത്തപ്പെട്ടത് അദ്ദേഹം വലിയ കൊടിയ പാപം ചെയ്തിട്ടോ കുറ്റകൃത്യം ചെയ്തിട്ടോ അല്ല, മറിച്ച് ആ മനുഷ്യൻ ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിലകൊണ്ടു എന്ന ഏക കാരണത്താലാണ്. ക്രിസ്തുവിനെ ത്യജിച്ചു പറയുവാൻ മനസ്സില്ലാതെ ക്രിസ്തുവിൻ്റെ ധീര പടയാളിയായി നിലനിൽക്കുവാൻ നീറോയുടെയും ഡൊമീഷ്യൻ്റെയും ചക്രവർത്തിമാരുടെ മുൻപിൽ അപ്പോസ്തലന്മാർ ശിരസുയർത്തി നിൽക്കുന്നത് നിന്നത് നാം ഇന്നും അഭിമാനത്തോടെ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ പത്മോസിൻ്റെ ഏകാന്തതയിലേക്ക് നാടുകടത്തപ്പെട്ട യോഹന്നാൻ അപ്പോസ്തലൻ കർത്തൃ ദിവസത്തിൽ ആത്മവിവശനായി താൻ ദർശിച്ച സ്വർഗീയ ദർശനങ്ങളുടെ ഒരു കലവറയാണ് വെളിപ്പാട് പുസ്തകമെന്ന് പറയുന്നത്. ഈ വെളിപ്പാട് പുസ്തകമെന്ന് പറയുന്ന വാക്കിന് ഗ്രീക്കിൽ അപ്പോകാലിപ്സിസ് എന്ന് പറയുന്ന ഒരു പദമാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അപ്പോകാലിപ്സിസിനോട് ചേർന്ന് തന്നെ മറ്റ് ചില പദങ്ങൾ കൂടെ നാം ഇതിൻ്റെ അകത്ത് കാണേണ്ടതായിട്ടുണ്ട്. ആ പദങ്ങൾ എന്തൊക്കെയാണ് എന്ന് മാത്രം ഒന്ന് വിചിന്തനം ചെയ്ത് ഈ പ്രഭാത ചിന്ത ഇവിടെ അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോകാലിപ്സിസ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം മറ നീക്കി വെളിപ്പെടുത്തുക എന്നാണ്. ഒന്ന് പത്രോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ഏഴും പതിമൂന്നും വാക്യം നാം വായിക്കുമ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആ താക്കോൽ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ്. മറ്റൊന്നാണ് എപ്പിഫാനിയ, അതും പ്രത്യക്ഷനാകുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്ന് തിമത്യോസിൻ്റെ ലേഖനം ആറാം അധ്യായം പതിനാറാമത്തെ വാക്യമാണ്. മൂന്നാമത്തെ പദമെന്ന് പറയുന്നത് ഫാനറോസ് എന്നാണ്, വെളിപ്പെടുത്തുക, ടു മാനിഫെസ്റ്റ്. ഒന്ന് യോഹന്നാൻ്റെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാമത്തെ വാക്യമാണ്. നാലാമത്തെ ഗ്രീക്ക് പദമെന്ന് പറയുന്നത് പറൗസിയ എന്നാണ്. ആ പറൗസിയ എന്ന വാക്കിൻ്റെ അർത്ഥം വ്യക്തിപരമായ പ്രത്യക്ഷത എന്നാണ് അതിൻ്റെ അർത്ഥം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം രണ്ടിൻ്റെ പത്തൊൻപത്. ഈ പദങ്ങളാണ് ഈ വെളിപ്പാട് പുസ്തകത്തിന് തത്തുല്യമായി കൊടുത്തിരിക്കുന്ന മറ്റ് ഗ്രീക്ക് പദങ്ങൾ. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ പ്രഭാതത്തിൽ നാം കേൾക്കും. കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ പ്രഭാത ചിന്ത കേട്ട സകല പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ JOSE SAMUEL.